വയനാട്ടിലെ ദുരന്തഭൂമിയിലേക്ക് കൈത്താങ്ങുമായി യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റി. മണ്ഡലം അസംബ്ലി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കട്ടപ്പന സെന്ററിൽ ശേഖരിച്ച വിവിധ വസ്തുക്കളാണ് വയനാട്ടിലേക്ക് എത്തിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ദുരന്തം വിതച്ച വയനാട്ടിലേക്ക് വിവിധ വസ്തുക്കൾ അയക്കുന്നത്. ഇടുക്കി ജില്ലയിലെ വിവിധ അസംബ്ലി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ശേഖരിച്ച വസ്തുക്കൾ കട്ടപ്പനയിലെ കളക്ഷൻ സെന്ററിൽ എത്തിച്ച ശേഷമാണ് വയനാട്ടിലേക്ക് എത്തിക്കുന്നത്.
സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം എല്ലാ ജില്ലാ കമ്മിറ്റികളും പ്രളയബാധിത മേഖലയിലേക്ക് അവശ്യ വസ്തുക്കൾ എത്തിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇതിനോടൊപ്പം തന്നെ 7 ജില്ലകൾ വയനാട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇടുക്കി ജില്ലയിൽ നിന്ന് മണ്ഡലം തലത്തിലും അസംബ്ലി തലത്തിലും യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ കളക്ട് ചെയ്ത സാധനങ്ങൾ എത്തുകയും കട്ടപ്പന രാജീവ് ഭവനിൽ ഒരുക്കിയിരിക്കുന്ന ഈ സെന്ററിൽ നിന്നും നാളെ കഴിഞ്ഞ് വയനാട് പ്രളയബാധിത പ്രദേശത്തേക്ക് സാധനങ്ങൾ കയറ്റി പോകാൻ വേണ്ടിയാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി.
വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, ഭക്ഷ്യവസ്തുക്കൾ, നാപ്കിൻസുകൾ, കുടിവെള്ളം തുടങ്ങിയ ആവശ്യമായ വസ്തുക്കളും എല്ലാം ശേഖരിച്ച് ദുരന്തഭൂമിയിലേക്ക് യാത്ര തിരിക്കാനാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഒരുങ്ങുന്നത്. Kerala Vision News, Idukki.